വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ഇവയ്ക്ക് ശേഷം സംഭവിച്ചതെന്തെന്നാൽ, യേശു നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ദൈവരാജ്യം പ്രസംഗിച്ച് സുവിശേഷിച്ചുകൊണ്ടിരുന്നു. തൻ്റെ പന്തിരുവരും തന്നോടുകൂടി ഉണ്ടായിരുന്നു. രോഗങ്ങളിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും സൗഖ്യമാക്കപ്പെട്ട സ്ത്രീകളും, അതായത് 7 ഭൂതങ്ങൾ അവളിൽ നിന്ന് പുറത്തുപോയ മഗ്ദലേത്ത എന്ന് വിളിക്കപ്പെടുന്ന മറിയാമും, ഹേറോദേസിൻ്റെ ഭവന വിചാരകനായ കൂസായുടെ ഭാര്യ യോഹന്നായും ശൂശാനും തങ്ങളുടെ സമ്പാദ്യങ്ങൾ കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു വന്ന മറ്റു വളരെ സ്ത്രീകളുമുണ്ടായിരുന്നു. വളരെയേറെ പുരുഷാരം കൂടിയപ്പോൾ എല്ലാ നഗരങ്ങളിൽ നിന്നും തൻ്റെ അടുക്കിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ താൻ ഉപമയായി അവരോട് പറഞ്ഞു, വിതക്കാരൻ വിത്ത് വിതയ്ക്കുവാൻ പോയി. അവൻ വിതച്ചപ്പോൾ വഴിയരികിൽ വീണവയുണ്ട്. അവ ചവിട്ടപ്പെടുകയും പക്ഷി കൊത്തി തിന്നുകയും ചെയ്തു. മറ്റു ചിലത് പാറമേൽ വീണു. പെട്ടെന്ന് അവ മുളച്ചു. എന്നാൽ ഈർപ്പമില്ലാതിരുന്നതിനാൽ അവ ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളുകളുടെ ഇടയിൽ വീണു. അതോടൊപ്പം മുള്ളുകളും മുളച്ച് അവയെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് കൊള്ളാവുന്ന നല്ല നിലത്ത് വീണു. അവ മുളച്ച് 100 മേനി ഫലം പുറപ്പെടുവിച്ചു. താനിത് പറഞ്ഞിട്ട് കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് വിളിച്ചു പറഞ്ഞു. കർത്താവേ, നിനക്ക് സ്തുതിയും നിന്റെ പിതാവിന് ബഹുമാനവും പരിശുദ്ധാത്മാവിന് വന്ദനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.